എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ബി കോമോ എം കോമോ ഉള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ അവസരമുള്ളത്. ടാലി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers at I T L D M C C dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഫ്രൈറ്റ് ഫോർവേഡിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് കസ്റ്റം കസ്റ്റംസ് ക്ലിയറിംഗ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero four zero seven six two zero four എന്ന നമ്പറിലോ sales at freight man U A E dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സാലറി രണ്ടായിരം ദിറംസാണ് കമ്പനി പറയുന്നത്. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ടീ മേക്കറുടെയും പൊറോട്ട മേക്കറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായിൽ ഇപ്പോൾ ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four two seven nine seven four six four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു മൊബൈൽ സ്റ്റോറിലേക്ക് മൊബൈൽ സെയിൽസ് ചെയ്യുന്നതിന് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക്, ഇംഗ്ലീഷ്, ഉറുദു എന്നീ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four seven eight double nine five six seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലും ഷാർജയിലും അജ്മാനിലുമുള്ള digital marketing and P O S solution കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ല കമ്പനിയാണ്. ഒരുപാട് പാക്കേജ് എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero three double two seven two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെക്കാനിക് എഞ്ചിനീയറുടെ വേക്കൻസിയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. മിനിമം മൂന്ന് വർഷത്തെയെങ്കിലും ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five double three one six three five three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഷാബിയിലുള്ള പുതുതായി തുടങ്ങുന്ന ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കുക്കിൻ്റെയും വെയിറ്ററിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നാടൻ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്ന കുക്കിനെയാണ് വേണ്ടത്. അതുകൂടാതെ എണ്ണക്കടികളെല്ലാം ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ അൽമദാം ഭാഗത്ത് പാർട്ട് ടൈമായിട്ടൊരു ജോലി വന്നിട്ടുണ്ട്. കുക്കിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എട്ട് പേർക്ക് ഫുഡുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവസരമുള്ളത്. പാർട്ട് ടൈം ജോലിയാണ്. താല്പര്യമുള്ളവർ zero double five seven one zero five two five one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ജനറൽ ട്രേഡിംഗിലേക്ക് ഡ്രൈവർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സാലറി രണ്ടായിരം ദിറംസും റൂമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven nine five four five seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്റർ, സ്നാക്സ് മേക്കർ, അതായത് മലബാർ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. നിക്കാല, juice and sandwich maker, South Indian cook, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ മുൻപരിചയമുള്ളവർക്കും ഇപ്പോൾ യു എ ഇയിൽ ഉള്ളവർക്കുമാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five nine three five four nine four one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള സെവൻ ലീഫ് ഓട്ടോ ഗ്യാരേജിലേക്ക് auto electrician cum A C മെക്കാനിക്കിൻ്റെ vacancy വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ള ആളായിരിക്കണം. എല്ലാ തരത്തിലുള്ള വണ്ടിയുടെ ഇലക്ട്രിക്കൽ വർക്കും അറിവുള്ള ആളിനെയാണ് നോക്കുന്നത്. ജർമ്മൻ, അമേരിക്കൻ, ജപ്പാൻ, കൊറിയൻ എന്നീ കാറുകളുടെ ഇലക്ട്രിക്കൽ വർക്കുകൾ നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ എ സി ആൻഡ് ഇലക്ട്രിക് വർക്കും കമ്പ്യൂട്ടർ സ്കാനിങ്ങും സോഷ്യൽ മീഡിയ ഹാൻഡ്ലിങ്ങും ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വളരെ നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ seven leaf D X B at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five eight one four two eight seven double zero എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ അൽഖസിമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓൺലൈൻ കസ്റ്റമർ സർവീസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ഫ്രഷേഴ്സിന് വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സാലറിയും കമ്മീഷനുമാണ് വരുന്നത്. ജെൻസിനും ലേഡീസിനും അപ്ലൈ ചെയ്യാം.
സോഷ്യൽ മീഡിയ ഓപ്പറേഷൻസും വീഡിയോ എഡിറ്റിങ്ങും അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതിന് അത്യാവശ്യമുള്ള ട്രെയിനിങ് എല്ലാം ഇവിടുന്ന് തരുന്നതാണ്. താല്പര്യമുള്ളവർ zero double five eight six four one seven double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സോഷ്യൽ മീഡിയ അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യൂട്യൂബ്, ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിലെല്ലാം പോസ്റ്റ് ഇടുന്നതിനും അതിൻ്റെ ആഡ് റീച്ചാക്കുന്നതിനും ഉള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് ആവശ്യം. സാലറി രണ്ടായിരം ദിറംസ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ ആയിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ടൈം ഒമ്പത് മണിക്കൂറാണ്. ഒരു മണിക്കൂർ റെസ്റ്റ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero four five zero seven zero six two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് അലൂമിനിയം സ്റ്റീൽ വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ഡ്രൈവറുടെ വേക്കൻസിയുമുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five double four four nine one two one two എന്ന നമ്പറിലോ empire A D V T at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Aluminium fabricator, fitter, curtain fixer, curtain fixer helper എന്നീ വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ ഒന്ന് മുതൽ രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറി ഉണ്ട്. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. Marketing campaigns, sales quote, new sales plan and advertising, marketing plan and strategies, client relations maintaining, product research, promotional events, forecasting reports, sales process ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. വളരെ നല്ല പാക്കേജാണ്. വർക്ക് ലൊക്കേഷൻ വരുന്നത് ഫുജൈറയിലാണ്. താല്പര്യമുള്ളവർ Rahel at forty group dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഫുജൈറയിലുള്ള ഒരു കമ്പനിയിലേക്ക് അമ്പത് ആളുകൾക്കുള്ള മെസ്സിലേക്ക് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പൊറോട്ട, ചപ്പാത്തി, വെള്ളയപ്പം ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിനെയാണ് നോക്കുന്നത്. ഫുഡ്, അക്കോമഡേഷൻ, വിസയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവരാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കോൺടാക്റ്റ് ചെയ്യേണ്ട number zero five zero nine two three five zero two eight എന്ന നമ്പറിലാണ്.
ദുബായിലെ അൽനഹദ ടൂവിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ഗ്രോസറി വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five six two eight five three two double five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വീഡിയോ എടുക്കാനും എഡിറ്റിംഗ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് എന്നിവയിലെല്ലാം പോസ്റ്റ് ചെയ്ത് നല്ല റീച്ച് ഉണ്ടാക്കണം. ലേഡീസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറി ആയിരത്തി നാനൂറ് ദിറംസും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double nine six one eight double six zero six three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഷോപ്പിലേക്ക് എ സി ഇലക്ട്രിക്കൽ ജോലി അറിയുന്ന ഒരു ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇലക്ട്രിക്കൽ ഷോപ്പിൽ സെയിൽസ് ചെയ്യാൻ അറിയുന്ന ഒരു സെയിൽസ്മാൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇ എക്സ്പീരിയൻസോ ജി സി സി എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero five nine three four zero five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് എച്ച് വി എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero one three one six two five two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലേക്ക് ഫാഷൻ ഡിസൈനർ കം സെയിൽസ് ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിൽ വിസയുള്ള ലേഡീസ് മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five double two three double seven nine double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.